Hi friends, welcome my YouTube channel Arya's Talks. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ്. വേറെ ഒന്നുമല്ല, ഈവനിങ് എന്താ ഈവനിങ് എന്നും ചോറാണ്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ, മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി മുട്ടക്കറി ആട്ടോ ഇന്ന്. അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ, നമുക്ക് മുട്ട ഇതാ ഒരു ഞങ്ങൾ എത്ര പേരുണ്ട്? 2, 3, 4, 6 പേരില്ലേ? 6 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. വെള്ളമൊഴിച്ച് അരപ്പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ച് നമുക്ക് എത്ര തിളച്ചാലും മുട്ട പൊട്ടില്ല. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞ് തീ കത്തിച്ച് കൊടുക്കാം. ഓക്കെ, ബാക്കി മുട്ട നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒന്നര ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി നമുക്ക്. നന്നാക്കിയെടുക്കാം. സവാളയൊക്കെ അപ്പടി കേടാണല്ലേ നോക്ക്. അപ്പോൾ ഇതേ സവാളയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്.
കഴുകിയില്ലേ?
കഴുകി കഴുകി ഇനി നമുക്കത് അരിയാം. ഞാൻ എളുപ്പ പണിയാട്ടോ ഞാൻ ചെയ്യുന്നത്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഞാൻ കുക്കറിലിട്ട് വിസിലടിച്ച് അതേ തക്കാളി ഇടാം. തക്കാളി വിസിലടിച്ച്
ഈ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്ത് വാലന്റൈൻസ് ഡേ നാളെ പോസ്റ്റ് ചെയ്യണം. അല്ല, രാത്രി 3 മണി ഉണ്ടാവും. അങ്ങനെ.
ഇതിൻ്റെ കൂടെ അരിയും. അപ്പോൾ പൊന്നോ സൗണ്ട് ഉണ്ടാക്കാതെ ഇതിൻ്റെ ഉപ്പ് അരിഞ്ഞ് ചേർക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഒറ്റയടിക്ക് അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വേവുന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതിയാവും. ഒരു പച്ചമുളക് മതി. ഇവിടെ എരിവ് കുറച്ച് മതി. എന്തോ എന്തോ ഹായ്.
ആ അമ്മ.
ഓ
എന്തിനാണ് ഇപ്പൊ ചുമ?
ഇട്ടുന്നുണ്ടല്ലേ. കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എളുപ്പപ്പണി കേട്ടോ ഇതൊക്കെ. കൊച്ചിനൊന്നും വെച്ചുകൊണ്ട് നമുക്ക് വാട്ടി പിടിച്ചൊക്കെ വരുമ്പോൾ ഒരു സമയമാകും. ഇതാകുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ പെട്ടെന്ന് പരിപാടിയായി. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിലേക്കിതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇച്ചിരി സവാളയ്ക്ക് പൊങ്ങി, എനിക്കിതിലൂടെ ചാറ് വേണം ഗ്രേവി ആയിട്ട് വെക്കാനായിട്ട്. അപ്പം ഇച്ചിരി ചാറ് വേണം. അപ്പോൾ അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് അടുക്കി പിടിച്ചിട്ട് കൊടുത്ത് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ശേഷം മുട്ട ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആയി കഴിഞ്ഞാൽ നമുക്ക് പൊളിക്കാം. ഓക്കെ, ചിക്കൻ കറി അങ്ങനെയുള്ളതൊക്കെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്.
എടുത്തടിച്ച് തട്ടല്ലേ.
9,500. എണ്ണ ചൂടായിരിക്കും കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ കുറേ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, അതുകൊണ്ട് സമയം വൈകിയത് കേട്ടോ. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതുണ്ട്. നമുക്കതൊന്ന് മൂക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് വഴന്നിട്ട് ഈ സൈഡിലേക്കായിട്ട് അതും ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഓയിലെടുത്ത് അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ചെറിയ സ്പൂണായതുകൊണ്ട് ഞാനൊരു 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. നമുക്ക് ഈ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ ഇതാട്ടോ പെട്ടെന്നുള്ള. അവർ ഈ കുക്കറിലിട്ട് അടിച്ച് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, പണ്ട് ഹോട്ടലിൽ നിന്ന് മേടിച്ചിട്ട് ഈ സവാള ഇത്ര എങ്ങനെ ഇവർ വഴറ്റിയെടുക്കും എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എനിക്ക് ഈ ഐഡിയ മനസ്സിലായത്. അവർ കുക്കറിലിട്ട് അടിക്കുന്നതായിരുന്നു, എനിക്കറിയില്ലായിരുന്നല്ലോ. കണ്ടോ, നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടോ. ഓ, കൈ ജസ്റ്റ് അറിയത്തില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മതിയോന്ന് നോക്കാം.
ഒരു മിനിറ്റ്.
ഇളക്കി കൊടുത്ത് അപ്പം നമുക്ക് 1 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവാണ് ഗരം മസാല, ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്.
നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ വറ്റും, അതുകൊണ്ട് നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച് വരുമ്പം നമുക്കതിലേക്ക് മുട്ട എടുത്ത് വയ്ക്കാം. മുട്ട ഇട്ട് കൊടുക്കാം, സോറി എടുത്ത് വെക്കാനല്ല, മുട്ട നമുക്ക് അടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഇന്നത്തെ മല്ലിയില എടുത്ത് വെച്ചിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. മുട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുഞ്ഞ് ഉണ്ണി തിന്നത്തില്ല, അപ്പം ഞാൻ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഗ്രേവി വേണ്ടതുകൊണ്ട് വേണ്ടാത്തവർക്ക് അത്രയും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഉപ്പ് കുറവാണ്, പൊട്ടില്ല. ഇപ്പം ഇങ്ങനത്തെ മസാലക്കറികൾക്ക് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് അല്പം പഞ്ചസാര ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. എടുത്ത് കൊണ്ട് വയ്ക്കാം നമുക്ക്. എടുത്ത് കൊണ്ടുവയ്ക്കാൻ നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കില്ല. എൻ്റെ ചെറിയ കബോർഡിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കുന്നത്. നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പം എടുക്കാതിരിക്കും. ഇട്ട് കൊടുക്കാം കേട്ടോ. ഓഫ് ചെയ്തു. അപ്പോൾ മുട്ടക്കറി is ready. നമ്മുടെ മുട്ടക്കറി സിമ്പിൾ ആൻഡ് ഹമ്പിൾ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ആദ്യം കുട്ടി വന്നിട്ടുണ്ടല്ലോ. ദാ, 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 ദാ. അപ്പം ചപ്പാത്തി മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ചപ്പാത്തി കഴിച്ചു, ടാറ്റാ.